പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഗുജറാത്ത് യാത്രയിലെ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിരുന്നു, അതും കാണാത്തവരൊന്ന് കാണണേ. വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലത്തേക്കാണ് യാത്ര. നമുക്ക് ഭാരതീയർക്ക് ലോകരാജ്യങ്ങൾക്കിടയിൽ അഭിമാനവും സന്തോഷവും അത്ഭുതവും ഒക്കെ ഒരുക്കിത്തന്ന statue of unity കാണാനാണ് നമ്മളിന്ന് പോകുന്നത്. പ്രൈവറ്റ് വെഹിക്കിൾസ് ഒന്നും ഈ ഭാഗത്തേക്ക് പോവുകയില്ല. ഒരു ആറ് കിലോമീറ്റർ ഇപ്പുറം വരെ പ്രൈവറ്റ് വാഹനങ്ങൾ കടത്തിവിടൂ. ഇനി ഇവിടെ നിന്ന് നമുക്ക് സർദാർ വല്ലഭായ് പട്ടേൽ രാഷ്ട്രീയ ഏകതാ ട്രസ്റ്റിൻ്റെ കീഴിലുള്ള ഒരു നാൽപ്പതോളം ബസ് ഷട്ടിൽ സർവീസ് നടത്തുന്നുണ്ട്. ആ ബസ്സിലാണ് നമ്മുടെ യാത്ര. എ സി ബസ്സാണ്. നല്ല പൊരിഞ്ഞ ചൂടായിരുന്നു. അപ്പോൾ എ സിയിലേക്ക് കയറിയപ്പോൾ നല്ല ആശ്വാസമായി. ഇന്ത്യയുടെ ആദ്യത്തെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററും അതുപോലെ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രിയുമായിരുന്ന അയൺ മാൻ ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ സ്റ്റാച്യു, ഭീമാകാരമായ പ്രതിമ വളരെ ദൂരത്തു നിന്ന് തന്നെ നമുക്ക് ദൃശ്യമാകുന്നുണ്ട്. വാഹനങ്ങളിൽ നമ്മളെ ഗൈഡ് ചെയ്യാനായിട്ട് ആളുണ്ട്. കയറിയ ഉടൻ തന്നെ അദ്ദേഹം നമ്മളെ എല്ലാവരെയും സ്വാഗതം ചെയ്തു. Statue of യൂണിറ്റിയെക്കുറിച്ചും ഇവിടെയുള്ള മറ്റ് അട്രാക്ഷനെക്കുറിച്ചും ഒക്കെ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഗുജറാത്തിലെ നർമ്മദ ജില്ലയിൽ സാധുബട്ട് എന്ന ദ്വീപിലാണ് ഈ ലോകോത്തരമായ സ്റ്റാച്യു ഉള്ളത്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മുപ്പത്തൊന്നിന് സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ നൂറ്റി നാൽപ്പത്തി മൂന്നാമത് ജന്മദിനത്തിലാണ് പ്രൈം മിനിസ്റ്റർ ശ്രീ നരേന്ദ്രമോദി ഈ statue of unity രാജ്യത്തിനായിട്ട് സമർപ്പിച്ചത്. ഭീമാകാരമായ ഈ സ്റ്റാച്യു എത്ര ദൂരം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ വലിപ്പം തന്നെ നമ്മളെ ഒത്തിരി കണ്ട് അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ഇനി നമുക്ക് ഇരുവശങ്ങളിലേക്കുമുള്ള കാഴ്ചകൾ കാണാം. ഇരുവശങ്ങളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഇടതുവശത്തായിട്ട് വിന്ധ്യാചല പർവ്വതനിരകളും അതുപോലെ വലതുഭാഗത്തായിട്ട് കാണുന്നത് സാത്പുര പർവ്വതനിരകളുമാണ്. ഇത് നമ്മൾ സ്കൂൾ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് നേരിൽ കാണുന്നതിൻ്റെ ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. നമ്മുടെ വലതുവശത്തായിട്ട് കാണുന്നത് നർമ്മദ നദിയാണ്. Statue of unity പണികഴിപ്പിച്ചിരിക്കുന്നത് ഈ നർമ്മദ നദിയുടെ മധ്യത്തിലുള്ള സാധുബട്ട് എന്ന ദ്വീപിലാണ്. നൂറ്റി എൺപത്തിരണ്ട് മീറ്റർ ഉയരമുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഈ statue of unity Narmada നദിയുടെ സർദാർ സരോവർ അണക്കെട്ടിന് അഭിമുഖമായിട്ടാണ് സ്ഥാപിച്ചിരിക്കുന്നത്. നൂറ്റി ഇരുപത്തെട്ട് മീറ്റർ ഉയരമുള്ള ചൈനയിലെ സ്പ്രിംഗ് ടെമ്പിൾ ഓഫ് ബുദ്ധയെ പിന്തള്ളിയാണ് ഈ പ്രതിമ ഉയരത്തിൽ ഒന്നാമതായിട്ട് തല ഉയർത്തി നിൽക്കുന്നത്. നർമ്മദയിലെ സർദാർ സരോവർ അണക്കെട്ടും അതുപോലെ വാലി ഓഫ് ഫ്ലവേഴ്സും യൂണിറ്റി ഗ്ലോ ഗാർഡനും ഒക്കെ നമുക്ക് ഇവിടെ ഈ ലൊക്കാലിറ്റിയിൽ തന്നെയുണ്ട്. അതൊക്കെ നമുക്ക് കാണാം. ഒരു സുവോളജിക്കൽ പാർക്കുണ്ട്. അവിടെ ജംഗിൾ സഫാരിയൊക്കെ ഉണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഇന്ന് ഇന്നത്തെ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ മോദിജി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് തൻ്റെ പത്താം വർഷത്തിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ട് ഈ മോ ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. പദ്ധതിയുടെ നടത്തിപ്പിനായിട്ട് സർദാർ വല്ലഭായ് പട്ടേൽ രാഷ്ട്രീയ ഏകതാ ട്രസ്റ്റ് എന്ന പേരിൽ ഒരു സൊസൈറ്റി രൂപീകരിക്കുകയായിരുന്നു. ഇന്ത്യയുടെ രാഷ്ട്രീയ ഏകീകരണത്തിന് മുഖ്യമായ പങ്കുവഹിച്ച ശ്രീ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ബഹുമാന സൂചകമായിട്ടാണ് ഈ സ്റ്റാച്യു ഇവിടെ സ്ഥാപിതമായത്. ഗോത്രവർഗ്ഗക്കാർ ഏറ്റവും കൂടുതലുള്ള നർമ്മദയിൽ അവരുടെ ഉന്നമനത്തിനും ഉയർച്ചയ്ക്കും ജനതയെ മുന്നോട്ട് നയിക്കുന്നതിനും ഡെവലപ്മെൻറ്റ്സ് കൊണ്ടുവരുന്നതിനും വേണ്ടി ഒരുക്കിയ ഒരു വിദഗ്ധമായ പദ്ധതിയായിരുന്നു ഇത്. ഈ വീഡിയോ എനിക്ക് ഇത്രയും നല്ല രീതിയിൽ ഈ ബസ്സിൻ്റെ മുന്നിൽ തന്നെ നിന്ന് ചെയ്യാൻ കഴിഞ്ഞത് ഈ ബസ്സിൻ്റെ സാരഥി സഹായിച്ചതുകൊണ്ടാണ്. അദ്ദേഹം എൻ്റെ വീഡിയോ ഭ്രാന്ത് കണ്ടതുകൊണ്ടായിരിക്കാം മുന്നിൽ നിന്ന് തന്നെ വീഡിയോ എടുക്കാൻ സൗകര്യം പറഞ്ഞു. ഒന്ന് ഫുട്ബോർഡിലായിരുന്നു ഒരു കാല്. നല്ല രീതിയിലത് വീഡിയോ ചെയ്യാനായിട്ടത് സഹായിച്ചു. ഈ ബസ്സിൽ തന്നെ ഇരുന്നാൽ മതി നമുക്ക് വാലി ഓഫ് ഫ്ലവേഴ്സിലും അതുപോലെ ഡാമിൻ്റെ ഭാഗം, സുവോളജിക്കൽ പാർക്ക് ഒക്കെ പോയി കറങ്ങി കണ്ടിട്ട് വന്നാൽ മതി. ഇപ്പോൾ സമയം വൈകുന്നേരം നാല് ഇരുപതാകുന്നു. നല്ല വെയിലും ചൂടുമുള്ള സമയമാണ്. എങ്കിലും ധാരാളം വിസിറ്റേഴ്സ് വാഹനങ്ങളിൽ ഒന്നിനു പുറകെ ഒന്നായിട്ട് വരുന്നുണ്ട്. അത്ഭുതം കൊണ്ടും സന്തോഷം കൊണ്ടും കണ്ണുകൾക്കും കാലുകൾക്കൊക്കെ അല്പം വേഗത കൂടുതലായിരുന്നു. പതിനായിരക്കണക്കിന് ആളുകൾ ദിവസേന വന്നു പോകുന്ന സ്ഥലമാണ്. പക്ഷേ അല്പം പോലും തിരക്കായിട്ട് തോന്നിയില്ല. ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തു. സെക്യൂരിറ്റി ചെക്കിൽ മെറ്റൽ ഡിറ്റക്ടറിലൂടെയാണ് നമ്മളെ കടത്തിവിടുന്നത്. ഫോണും ക്യാമറയും ഒന്നും കൊണ്ടുപോകുന്നതിന് ഒരു തടസ്സവുമില്ലായിരുന്നു. സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് ഞങ്ങൾ വേഗത്തിൽ തന്നെ നടന്നിറങ്ങിയത് ഒരു വിശാലമായ ഒരു പന്തലിലേക്കാണ്. നല്ല വൈറ്റ് പെയിൻ്റൊക്കെ ചെയ്ത പന്തൽ. നല്ല തിരക്കുണ്ടായിരുന്നു. ഭീമാകാരമായ ആ സ്റ്റാച്യുവിലേക്ക് നല്ല ദൂരമുണ്ട്. ഇടതുവശത്തായിട്ട് statue of unity എന്ന് എഴുതിയിട്ടുള്ള ഒരു വോള് കാണാം. അത്യാകർഷകമായിട്ട് ഒരുക്കിയിട്ടുള്ള ഈ വോളിൻ്റെ ഫ്രണ്ടിലെല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുന്ന തിരക്കിലാണ്. വളരെ മനോഹരമായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന ഒരു ഏരിയയാണ്. നമ്മളും ഫോട്ടോ എടുക്കുമ്പോൾ മറ്റുള്ളവരുടെ കൂടെ ഫോട്ടോയൊക്കെ വരും, അതുപോലെ തെള്ളായിരുന്നു അവിടെ. അത്ര കണ്ട് തിരക്കെങ്കിലും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് മുന്നോട്ട് പോയത്. വിവിധതാമേ ഏകത രാഷ്ട്ര അഭിമാൻ കാ പ്രതിബിംബ് എന്ന് പറയുന്ന ഒരു ബോർഡ് അവിടെ കണ്ടു. അതുപോലെ ഏകഭാരത് ശ്രേഷ്ഠ ഭാരത് എന്ന് ഗ്രാനൈറ്റിൽ എഴുതിയിരിക്കുന്ന ഒരു വലിയ ബോർഡും കാണാം. ഒരൊറ്റ ഭാരതം ശ്രേഷ്ഠ ഭാരതം ശ്രീ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ കൺസെപ്റ്റായിരുന്നു അത്. ഇവിടെ അത് സാക്ഷാത്കരിക്കപ്പെടുന്നതിൻ്റെ ഒരു അടയാളമാണ് ഈ വാൾ ഓഫ് യൂണിറ്റി. ഏകദേശം ഒന്നര ലക്ഷത്തോളം വരുന്ന ഗ്രാമങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന മണ്ണുപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ളതാണ് ഈ വോള്. വളരെ വിശാലമായ ഈ സ്ഥലമെല്ലാം വളരെ മനോഹരമായിട്ട് തന്നെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഏത് കോണിൽ നിന്ന് നോക്കിയാലും നമുക്ക് സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ആ അത്ഭുത പ്രതിമ നമുക്ക് കാണാൻ കഴിയും. ലാൻഡ്സ്കേപ്പൊക്കെ വളരെ ചിട്ടയായിട്ട് ചെയ്തിരിക്കുന്നത് വളരെ ഭംഗിയാണ് കാണാൻ. ധാരാളം ചെടികളും പൂക്കളും ഒക്കെ നന്നായി ക്രമീകരിച്ചിട്ടുണ്ട്. എവിടേക്ക് നോക്കിയാലും നല്ല ഹരിതാഭമായ കാഴ്ചകളാണ്. മഹാത്ഭുതമായിട്ട് അങ്ങ് ദൂരെ നമുക്ക് പട്ടേൽ പ്രതിമ തലയുയർത്തി നിൽക്കുന്നത് കാണാം. ആധുനികമായ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ലഭിക്കുന്നുണ്ട്. നമുക്കതുപോലെ വെള്ളം, ഡ്രിങ്കിങ് വാട്ടറൊന്നും ഉള്ളിലേക്ക് കൊണ്ടുപോകേണ്ടതില്ല. നമുക്കിടയ്ക്ക് വെള്ളമൊക്കെ നല്ല തണുത്ത വെള്ളമൊക്കെ കിട്ടുന്ന അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ഇവിടെയുണ്ട്.
മഹാത്ഭുതമായിട്ട് നിലകൊള്ളുന്ന പട്ടേൽ പ്രതിമയിലേക്ക് ഒരു കിലോമീറ്റർ കൂടുതൽ നമുക്ക് ദൂരം തോന്നുന്നുണ്ട്. പക്ഷേ നടക്കുന്നതൊന്നും വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. ട്രാവലേറ്റർ സൗകര്യമൊക്കെ ഉണ്ട്. അതുപോലെ നമ്മൾ നടന്നു പോകുന്ന രണ്ട് മനോഹരമായിട്ടുള്ള പവലിയനുകളുടെ ഇടയിലൂടെയാണ്. ചൂടും വെയിലും ഒന്നും നമ്മൾ അറിയുന്നതേയില്ല. വളരെ ദൂരെ നിന്ന് നോക്കുമ്പോഴാണ് ഈ അത്ഭുതകരമായ ഈ സ്റ്റാച്യുവിൻ്റെ ഭീമാകാരത നമുക്ക് മനസ്സിലാവുന്നത്. അടുത്ത് വരുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗം നമുക്ക് കാണാൻ തന്നെ കഴിയില്ല. ഒരു വശത്ത് വിന്ധ്യാപർവ്വതനിരകളും മറുവശത്ത് സാത്പുര പർവ്വതനിരകളും അതിൻ്റെ മധ്യത്തിലൂടെ നർമ്മദാ നദിയും, അങ്ങനെ അത്യാകർഷകമായ കാഴ്ചകളാണ്. നർമ്മദാ നദിയുടെ തീരത്തായിട്ട് ഒരുക്കിയിട്ടുള്ള ഇരിപ്പിടങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇവിടെ വൈകുന്നേരങ്ങളിൽ light and sound show, laser show ഇവിടെയുണ്ട്. അത് കാണാൻ വരുന്നവർക്കുള്ള ഇരിപ്പിടങ്ങളാണിവ. ഇനിയും മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് സ്റ്റാച്യുവിൽ എന്തൊക്കെ നമുക്ക് കാണാൻ കഴിയും, അതിനുള്ളിൽ എന്തൊക്കെയുണ്ടെന്നൊക്കെ ഉള്ളതിൻ്റെ സൈൻ ബോർഡൊക്കെ ഇവിടെ കാണാം. ഇതുപോലെ ലോകോത്തരമായ ഒരു സ്റ്റാച്യു ഇവിടെ എങ്ങനെ ഉണ്ടായി എന്നുകൂടെ നമുക്കറിയാം. സ്റ്റീലും വെങ്കലവും ചേർത്തുണ്ടാക്കിയ ഒരു മഹാകായ പ്രതിമയാണിത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ statue of unity movement ആരംഭിച്ചത്. കർഷകരോട് ഉപയോഗശൂന്യമായിട്ടുള്ള കാർഷിക ഉപകരണങ്ങൾ സംഭാവന ചെയ്യാൻ ശ്രീ മോദിജി ആവശ്യപ്പെട്ടു. അതനുസരിച്ച് പ്രതിമയ്ക്ക് ആവശ്യമായിട്ടുള്ള ഇരുമ്പ് ശേഖരിക്കുന്നതിനായിട്ട് മൂന്ന് വർഷം കൊണ്ട് രണ്ടായിരത്തി പതിനാറായപ്പോഴേക്കും മൊത്തം നൂറ്റി മുപ്പത്തിയഞ്ച് മെട്രിക് ടൺ സ്ക്രാപ്പ് ഇരുമ്പ് അവർ ശേഖരിച്ചു. അതിലേകദേശം നൂറ്റി ഒൻപത് ടൺ സംസ്കരണത്തിന് ശേഷം പ്രതിമയുടെ അടിത്തറ ഉണ്ടാക്കാനാണ് ഉപയോഗിച്ചതെന്ന് പറയപ്പെടുന്നു. അഞ്ചു മണിയായിട്ടും വെയിലും ചൂടും ഒന്നും ഒട്ടും തന്നെ കുറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ആ പ്രതിമയുടെ ഒരു യഥാർത്ഥ ഭാവം നമുക്ക് വ്യക്തമാവാത്തത്. എങ്കിലും നമുക്ക് വളരെ അത്ഭുതം തന്നെയാണ് ഇതുപോലെ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ രൂപത്തിൽ ആ ഭാവവും ചിന്തയും ഉൾക്കൊള്ളുന്ന ഒരു അത്ഭുത പ്രതിമ. വളരെ അഭിമാനത്തോടെ നമുക്കിത് കാണാൻ കഴിയൂ. അഞ്ച് വർഷം കൊണ്ട് ഇത് പൂർത്തിയാക്കി രാജ്യത്തിന് സമർപ്പിച്ചു എന്ന് പറയുന്നത് തന്നെ നമുക്ക് വളരെ അത്ഭുതവും സന്തോഷവും അഭിമാനവും ഒക്കെ ഉളവാക്കുന്ന കാര്യമാണ്. എനിക്കതൊക്കെ പുതിയ ഒരറിവ് തന്നെയാണ്. ഇതുപോലെയുള്ള സൗകര്യങ്ങളൊന്നും നമ്മളിതുവരെ ഉപയോഗിച്ചിട്ടില്ല. എസ്കലേറ്റർ വഴിയൊക്കെ പോയിട്ടുണ്ട്. ഇതുപോലെ നടക്കുന്ന നടപ്പാതയിൽ ഇതുപോലെ വോക്ക്ലേറ്റർ ഒക്കെ ഉപയോഗിച്ച് പോകാനും അതുപോലുള്ള സൗകര്യങ്ങളൊന്നും നമ്മളിതുവരെ അനുഭവിച്ചിട്ടില്ല. ഇനി നമ്മൾ സ്റ്റാച്ചുവിൻ്റെ എൻട്രൻസിലേക്കാണ് എത്തുന്നത്. സ്റ്റാച്ചുവിൻ്റെ എല്ലാ ഭാഗവും വളരെ ഭംഗിയായിട്ട് നല്ല ചെടികളും പൂക്കളും ഒക്കെ വെച്ച് നന്നായിട്ട് വളർത്തി അലങ്കരിച്ചിരിക്കുകയാണ്. ഈ മഹാത്ഭുത പ്രതിമ കാഴ്ചകളിലേക്ക് എത്തുമ്പോൾ മുഴുവനായിട്ടും ഒരു ഫ്രെയിമിൽ എനിക്ക് കാണിക്കാനായിട്ട് ആവുന്നില്ല. അത്ര കണ്ട വലിപ്പമാണിതിന്. ഈ പ്രതിമയുടെ ശിരസിൻ്റെ ഭാഗം ശ്രദ്ധിച്ചാൽ അറിയാം, പത്ത് നിലയോളം ഹൈറ്റാണ് ഈ സ്റ്റാച്ചുവിൻ്റെ ശിരസിന് മാത്രം. അറുപത് നിലയോളം വലിപ്പമുണ്ട് ഈ മഹാപ്രതിമയ്ക്ക്. സ്റ്റാച്ചുവിൻ്റെ ഒരു ഭാഗത്ത് പച്ചപ്പുല്ലുകളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഒരു വലിയ മിറർ പോലെ എന്തോ വെച്ച് ക്രമീകരിച്ചിരിക്കുന്നത് കാണാം. അത് ഒരുപക്ഷെ പ്രകാശം പ്രതിമയിലേക്ക് എത്തുന്നതിനുള്ള എന്തെങ്കിലും ക്രമീകരണമായിരിക്കാം, അറിയില്ല.
പ്രതിമയുടെ മധ്യത്തിൽ കാണുന്ന ആ കോൺക്രീറ്റ് ഭാഗത്തിൻ്റെ അടിയിൽ ഒരു വലിയ ഗാലറിയുണ്ട്. ഇനി ഇതിനകത്തൂടെ വേണം നമ്മൾ മുകളിലെ ഒബ്സർവേഷൻ ഡെക്കിലേക്ക് പോകാനായിട്ട്. അതൊരു അറുപത് നിലയോളം ഉയരത്തിലാണ്. എല്ലാം എയർ കണ്ടീഷനൊക്കെ ചെയ്ത് വളരെ നന്നായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു ഇതിൻ്റെ അകമൊക്കെ. സ്വാതന്ത്ര്യ സമരകാല ചരിത്രങ്ങളും സർദാർ വല്ലഭായി പട്ടേലിൻ്റെ ജീവിതവും ഒക്കെ ഇത് ചരിത്രങ്ങളായിട്ട് എല്ലാം ഇതിൽ ചിത്രങ്ങളായിട്ടും വാർത്തകളായിട്ടും ഒക്കെ നമുക്ക് ഇതിനുള്ളിൽ കാണാൻ കഴിയുന്നുണ്ട്. വളരെ ആകർഷകമായിട്ടുള്ള ഒരു മ്യൂസിയമാണിത്. ശ്രീ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പുറമേ കാണുന്ന പ്രതിമയുടെ പ്രതിരൂപമായിട്ടുള്ള ഒരു പ്രതിമയാണ് നമ്മൾ ഉള്ളിലും കാണുന്നത്. ഇവിടെ പുറത്ത് ഉള്ള പ്രതിമയുടെ ശിരസിൻ്റെ അതേ ഛായയിൽ ഒരു ശിരസ് ഉള്ളിലും ചെയ്തു വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് എല്ലാവരും ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇനി തിരിച്ച് ഇറങ്ങുന്ന സമയത്ത് ഞാൻ ഫോട്ടോ എടുക്കാമെന്ന് കരുതി കയറി പോവുകയാണ്. അപ്പോൾ അകത്തൂടെ വേണം നമ്മൾ മുകളിലേക്കുള്ള ഒബ്സർവേഷൻ ഡെക്കിലേക്ക് പോകാനായിട്ട്. ഇവിടെ നല്ല നീണ്ട ഒരു ക്യൂ ഉണ്ട്. ഈ ക്യൂവിൽ നിന്ന് വേണം നമ്മളവിടെ ഒരു സെക്യൂരിറ്റി ചെക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ശേഷം വേണം നമ്മൾ മുകളിലെത്തി മുകളിലേക്ക് പോകാനായിട്ട്. സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് നമ്മൾ ചെല്ലുന്നിടത്ത് ലിഫ്റ്റ് ഉണ്ട്. ആ ലിഫ്റ്റിനുള്ളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആ ലിഫ്റ്റിലൂടെ നമ്മൾ ഏകദേശം നാൽപ്പത്തഞ്ച് അൻപത് നിലകളുടെ ഉയരത്തിലേക്കാണ് എത്തുന്നത്. വെറും മുപ്പത്തിയെട്ട് സെക്കൻഡ് കൊണ്ട് നമുക്ക് മുകളിലേക്ക് എത്താൻ കഴിയും. ലോകത്തെ ഏറ്റവും പ്രശസ്തവും വലിപ്പവുമേറിയതുമായ ശില്പങ്ങളുടെ ചിത്രങ്ങളും വിശകലനവും അവയുടെ ഉയരവും എല്ലാം ഇതിനുള്ളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ വലതുവശത്ത് കാണുന്ന ഈ കോൺക്രീറ്റ് ബേസിലാണ് പ്രതിമ നിലനിൽക്കുന്നത്. ഒബ്സർവേഷൻ ഡെക്കിലേക്കാണ് നമ്മളിപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്, പട്ടേൽ പ്രതിമയുടെ നെഞ്ചിൻ്റെ ഭാഗത്തേക്ക്. ഇതിന് മുകളിലേക്ക് നമുക്ക് പോകാൻ കഴിയില്ല. ഇത് തന്നെ നാൽപ്പത്തിയഞ്ച് അൻപത് നിലയോളം ഉയരമുള്ള ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അത്ഭുതം കൂറുന്ന കണ്ണുകളോടെ മാത്രമേ നമുക്കിത് കാണാൻ കഴിയൂ. ഇത്രയും മഹനീയമായ ഒരു പ്രതിമയ്ക്കുള്ളിലാണ് നമ്മളെന്ന് വിശ്വസിക്കാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയിലാണ് ഞാൻ. ഈ ഗ്രില്ലിട്ടതുപോലെയുള്ള സംവിധാനമാണ് നമ്മൾ ഈ കാണുന്നത്. വെങ്കലപ്പാളികൾ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഉരുക്ക് ചട്ടക്കൂടാണ് ഇത്. വെങ്കലപ്പാളികൾ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന പ്രതിമയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അത്യത്ഭുതമായ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയക്കാഴ്ച തന്നെയാണിത്. ശ്രീ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ രൂപത്തിനോ ഭാവത്തിനോ മാറ്റമില്ലാതെ നിർമ്മിച്ചിരിക്കുന്ന ഈ അത്ഭുത പ്രതിമയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ മലയുടെ നടുക്കായിട്ടാണ് നമ്മളുള്ളത്. നർമ്മദാ നദിയുടെ ഉള്ളിലുള്ള ദ്വീപിലെ ഈ മഹാത്ഭുതം. ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് സർദാർ സരോവർ അണക്കെട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴിലാണ് ആ അണക്കെട്ട് പൂർത്തീകരിച്ചത്. നർമ്മദാ ബച്ചാവോ ആന്തോളനമൊക്കെ നമ്മുടെ ചെറുപ്പകാലത്തിൽ, അതായത് ദശവർഷക്കാലത്തോളം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന ഒരു പ്രശ്നമായിരുന്നു. അതെല്ലാം ഈ അവസരത്തിൽ ഓർമ്മിച്ചു പോവുകയാണ്.
ആധുനികമായ എല്ലാ സൗകര്യങ്ങളും ഈ പ്രതിമയ്ക്കുള്ളിലുണ്ട്. അതുപോലെ ഡിസേബിൾഡായിട്ടുള്ള ആളുകൾക്ക് പോലും ഈ ഇതിൻ്റെ മുകളിൽ വരാനായിട്ട് പറ്റും. നമുക്ക് ഹയസ്റ്റ് സ്പീഡിലുള്ള ലിഫ്റ്റുകളും അതുപോലെ എസ്കലേറ്ററുകളും എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് മുകളിലേക്കോ താഴേക്കോ ഒക്കെ ഇറങ്ങുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. വളരെ ക്ലീൻ ആൻഡ് ടൈഡി ആയിട്ടുള്ള സ്ഥലമാണിത്. രാം വി സുത്തർ രൂപകൽപ്പന ചെയ്ത പ്രതിമയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത് സർദാർ സരോവർ നർമ്മദാ നിഗം ലിമിറ്റഡും ലാർസൺ ആൻഡ് ടൂബ്രോ നിർമ്മാണ കമ്പനിയും ചേർന്നാണ്. ഗുജറാത്ത് നിയമസഭയിൽ നൂറ്റി എൺപത്തിരണ്ട് അംഗങ്ങളാണുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നൂറ്റി എൺപത്തിരണ്ട് മീറ്റർ നീളമുള്ള ഇത്രയും വലിയ ഒരു പ്രതിമ ഇവിടെ സ്ഥാപിതമായത്. ഒരു തവണ മുകൾ ഭാഗത്തുള്ള ഭാഗങ്ങളെല്ലാം നമ്മൾ ചുറ്റിക്കറങ്ങി കണ്ടു. വീണ്ടും താഴെയുള്ള ഗാലറിയിലേക്ക് ഇറങ്ങുകയാണ്. ലിഫ്റ്റിൽ കൂടിയാണ് ഇറങ്ങിയത്. ഗാലറിയിലെ കാഴ്ചകളൊക്കെ വിശദമായിട്ട് കണ്ടു. ഇവിടെ ഇങ്ങനെ നടക്കുമ്പോൾ ഈ ഹാളിൽ രണ്ട് തിയേറ്ററുകളൊക്കെയുണ്ട്. അവിടെ നമുക്ക് സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ചരിത്രവും അതുപോലെ ഈ സ്റ്റാച്ചു ഉണ്ടാക്കാൻ തുടങ്ങിയ സമയം മുതലുള്ള അതിൻ്റെ പ്രോജക്റ്റിൻ്റെ കാര്യങ്ങളെല്ലാം വളരെ വിശദമായിട്ട് ആ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. രണ്ട് മണിക്കൂറോളമായി ഞങ്ങൾ ഇതിനുള്ളിൽ പ്രവേശിച്ചിട്ട് അല്പം പോലും ബോറടിച്ചില്ല, നടന്ന് ക്ഷീണിച്ചില്ല. കാരണം എസ്കലേറ്ററും ലിഫ്റ്റുമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഇതിനകത്തൂടെയുള്ള നടപ്പൊന്നും ഒട്ടും ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. വൈകുന്നേരത്ത് വരുന്നവർക്ക് ലേസർ ഷോയുമൊക്കെ കാണാം. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല തിരക്കാണ് ഈ സമയമായിട്ടും. സ്റ്റാച്ചുവിൻ്റെ ഉള്ളിലുള്ള എല്ലാ ഭാഗങ്ങളും കണ്ടു കഴിഞ്ഞു. ഇനി സ്റ്റാച്ചുവിൻ്റെ കാൽപാദം ഞങ്ങൾ കണ്ടില്ല. അത് വെളിയിലിറങ്ങിയാലേ കാണാൻ പറ്റൂ. എസ്കലേറ്റർ വഴി നമുക്ക് മുകളിലേക്ക് കയറുകയും അതുപോലെ താഴേക്ക് ഇറങ്ങിപ്പോരുകയും ചെയ്യാം. ഈ പ്രതിമയ്ക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മനസ്സിൽ ശ്രീ നരേന്ദ്രമോദിജിയെ അഭിമാനത്തോടെ തന്നെ സ്മരിച്ചുകൊണ്ടാണ് പുറത്തേക്ക് പോകുന്നത്. രാജ്യത്തെ കർഷകരെ കൂടി പങ്കാളികളാക്കി ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ട ഇതുപോലെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഏകതാ പ്രതിമ ലോകത്തിൻ്റെ ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ പണിതുയർത്താൻ കഴിഞ്ഞതിൽ അദ്ദേഹം എന്നെന്നും സ്മരിക്കപ്പെടും. ഇനി എസ്കലേറ്ററിൽ കയറി നമ്മൾ പ്രതിമയുടെ കാൽപാദത്തിലേക്കാണ് പോകുന്നത്. ചിലരൊക്കെ ആദ്യം തന്നെ ഈ ഭാഗത്തേക്ക് കയറിപ്പോയതിന് ശേഷമാണ് ഉള്ളിലേക്ക് പ്രവേശിച്ചത്. ഞങ്ങൾ ആദ്യം അകത്തേക്ക് പോയതുകൊണ്ട് ലാസ്റ്റിലാണ് ഇത് കാണാനായിട്ട് വന്നത്. ഇവിടെ നിന്നും താഴേക്കുള്ള ഒരു കാഴ്ച അതിമനോഹരമാണ്. നർമ്മദയിലെ സർദാർ സരോവർ അണക്കെട്ട് അങ്ങ് ദൂരെ കാണാം. വശങ്ങളിലുള്ള മലനിരകളും വാലികളും ഒക്കെ ഇവിടെ നിന്നും കാണാൻ നല്ല ഭംഗിയാണ്. വൈദ്യുത വൈദ്യുതി ഉൽപ്പാദനത്തിന് ശേഷമുള്ള വെള്ളം നദിയിലൂടെ ഒഴുകി വരുന്നതാണ് നമ്മൾ കാണുന്നത്. സ്റ്റാച്യു വീണ്ടും നമ്മളെ കൂടുതൽ അതിശയിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അത്ഭുതത്തോടെ ഓടി നടന്ന് വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കുകയായിരുന്നു. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ കാൽച്ചുവട്ടിൽ ആ ഷൂ ഒക്കെ ഇട്ട കാലുകളുടെ ഇടയിലൂടെ മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് പ്രതിമയുടെ തലഭാഗമൊന്നും കാണാൻ തന്നെ കഴിയില്ല.
ഈ അത്ഭുത സ്റ്റാച്യുവിൻ്റെ പെർഫെക്ഷൻ നമുക്ക് പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് ഭംഗിയാണ്. മനുഷ്യർ ഇതുവഴി നടന്നു പോകുമ്പോൾ ചെറിയ ഉറുമ്പ് നടന്നു പോകുന്ന പോലെ വലിപ്പമേ നമുക്ക് തോന്നത്തുള്ളൂ. അത്രയ്ക്കും ഹൈറ്റിലാണ്, നീളത്തിലാണ് ഈ കാലുകളുടെ ഭാഗത്തെ നിർമ്മിതി എന്ന് പറയുന്നത്. ചുറ്റും മലനിരകളും അതിനിടയിലൂടെ ഒഴുകുന്ന നർമ്മദയും എവിടേക്ക് നോക്കിയാലും statue of unity എന്ന് ആലേഖനം ചെയ്തിട്ടുള്ള ബോർഡുകളും. ഇന്ത്യയുടെ അഭിമാനമായ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിൽ ഒരിക്കലെങ്കിലും വരണം, അത്രയ്ക്ക് മനോഹരമാണ് ഈ കാഴ്ചകൾ. ചുറ്റും നടന്ന കാഴ്ചകളെല്ലാം കണ്ടു, ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. എല്ലാവരും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്ന നല്ല തിരക്കിലാണ്. ഒരു പ്രത്യേക ഫീലാണ് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക്. വാട്ടർ ഫൗണ്ടനൊക്കെ നമുക്ക് വളരെ, വാട്ടർ ഫൗണ്ടനാണെന്ന് തോന്നുന്നു, നമ്മൾ നദിയിലേക്ക് നോക്കുമ്പോൾ വളരെ ദൂരേക്ക് തന്നെ കാണാം.
ഇപ്പോൾ ലോകരാജ്യങ്ങളിലെ അത്ഭുതങ്ങളൊക്കെ കണ്ട് രോമാഞ്ചം കൊള്ളുന്ന ഇന്ത്യക്കാർ തീർച്ചയായിട്ടും ഇതുവഴി ഒന്ന് പോകുന്നത് നന്നായിരിക്കും. നമുക്കത്ര അഭിമാനം തോന്നുന്ന ഒരു സ്ഥലം തന്നെയാണിത്.
ഇനിയും കൂടുതൽ സമയം നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനായിട്ടില്ല. ഇനി എസ്കലേറ്റർ വഴി താഴേക്ക് ഇറങ്ങുകയാണ്. ശേഷം ഇനി പോകേണ്ടത് ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ കാണാനാണ്. ലേസർ ഷോയാണ്. ശ്രീ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ജീവനും ജീവിതവും പ്രവർത്തനവും ചരിത്രവും ഒക്കെ കൂടുതൽ അറിയാൻ സഹായിക്കുന്ന ഒരു ഷോയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വീണ്ടും ഒരിക്കൽ കൂടി പറയട്ടെ, ലൈഫിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് statue of unity. വരാൻ കഴിയുന്നവർക്ക്, സാഹചര്യമുള്ളവർക്ക് പോവാൻ അത്ര ബുദ്ധിമുട്ടുള്ള സ്ഥലമൊന്നുമല്ല. ട്രെയിനിലൊക്കെ യാത്ര ചെയ്യാവുന്നവരാണെങ്കിൽ, ആരോഗ്യം സമ്മതിക്കുമെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണേണ്ടത് തന്നെയാണ്.
നിയറസ്റ്റ് എയർപോർട്ടെന്ന് പറയുന്നത് അഹമ്മദാബാദാണ്. അങ്ങനെ പോകേണ്ടവർക്ക് ആ രീതിയിലും പോകാവുന്നതാണ്.
ഗുജറാത്തിലെ നർമ്മദ നദിയുടെ മധ്യത്തിൽ കാണുന്ന ഈ പാറക്കെട്ടിൻ്റെ മുകളിൽ നദിയിലേക്ക് കണ്ണും നട്ട് നിൽക്കുന്ന ശ്രീ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ മനോഹരമായ ഈ പടുകൂറ്റൻ സ്റ്റാച്യു ജീവിതത്തിൽ ഒരിക്കലും മനസ്സിൽ നിന്ന് മായില്ല. അത്ര കണ്ട് ഇഷ്ടപ്പെട്ടു. ഓരോ ഭാരതീയനും അഭിമാനം നൽകുന്ന ശ്രീ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിൽ ശിരസ് നമിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching. Vande Mataram, Vande Mataram.